കുറച്ച് നാളുകളായിട്ട് നമ്മളെയൊക്കെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ ഈ കുതിക്കുന്ന സ്വർണവില. ഇപ്പോഴിതാ ഇന്ത്യയുടെ സ്വർണ ശേഖരത്തിന്റെ മൂല്യം ഒൻപത് ലക്ഷം കോടി രൂപ പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും എത്ര വില കൂടിയാലും ഇന്നും സ്വർണം വാങ്ങിക്കൂട്ടാൻ നെട്ടോട്ടമാണ്. ഇതിന് പിന്നിൽ സ്വർണത്തിന്റെ മൂല്യം തന്നെയാണ്. വിലയുയരുമ്പോൾ സ്വർണത്തെ ഒരു നിക്ഷേപമായി കാണുന്നവരും ഏറെയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ലക്ഷം കടക്കും സ്വർണവില എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഈ സ്വർണം മോഷ്ടാക്കൾ കൊണ്ടുപോയാലോ കളഞ്ഞു പോയാലോ എന്ന ഒരു പേടിയും ഇപ്പോൾ ഉണ്ട്. എന്നാൽ പേടിക്കേണ്ട, പണം തിരിച്ചു കിട്ടും. മലയാളികൾക്കിടയിലെ പുതിയ ട്രെൻഡും വൈറലാകുന്നുണ്ട്. പിന്നെ ഈ സാഹചര്യത്തിൽ ഏത് തരം സ്വർണം വാങ്ങുന്നതാണ് ലാഭം അല്ലെങ്കിൽ നഷ്ടം എന്നിങ്ങനെയും സംശയങ്ങളുണ്ടാകും. ഒരേ ദിവസം തന്നെ പലതവണ വില കൂടുന്ന സ്വർണം ആരാണ് എങ്ങനെയാണ് ഈ വില നിശ്ചയിക്കുന്നത് എന്നതും ഇപ്പോഴും നമ്മളെ അലട്ടുന്ന ചോദ്യമാണ്. ഇത്തരത്തിൽ സ്വർണത്തിന് ഇത്ര ഡിമാൻഡുള്ള ഈ സമയത്ത് അറിയാം സ്വർണത്തെപ്പറ്റി വിശദമായി ഞാൻ ആതിര. ഇന്ത്യയുടെ സ്വർണ്ണ ശേഖരത്തിന്റെ മൊത്തം മൂല്യം ചരിത്രത്തിൽ ആദ്യമായിട്ട് പതിനായിരം കോടി ഡോളർ പിന്നിട്ടിരിക്കുകയാണ്. ആർ ബി ഐയുടെ പുതിയ കണക്ക് പ്രകാരം ഒക്ടോബർ പത്ത് വരെയുള്ള സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യം പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി ഡോളർ വരും. അതായത് ഏകദേശം ഒൻപത് ലക്ഷം കോടി രൂപ. ആഗോളതലത്തിൽ വില ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ് മൂല്യം ഈ നിലയിലേക്ക് എത്താൻ കാരണമായത്. സ്വർണ്ണവില റെക്കോർഡിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ശേഖരത്തിലേക്ക് സ്വർണം വാങ്ങുന്നതിന്റെ വേഗം റിസർവ് ബാങ്ക് കുറച്ചിട്ടുണ്ട്. ഒക്ടോബർ പത്തിന് അവസാനിച്ച ആഴ്ചയിൽ സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യത്തിൽ മുന്നൂറ്റി അൻപത്തി ഒമ്പത് ദശാംശം അഞ്ച് കോടി ഡോളറാണ് കൂടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒൻപത് മാസത്തിനിടെ നാല് മാസങ്ങളിൽ മാത്രമാണ് ഇന്ത്യ സ്വർണ്ണ ശേഖരം ഉയർത്തിയത്. ജനുവരി സെപ്റ്റംബർ കാലയളവിൽ ആകെ നാല് ടൺ സ്വർണം ആർ ബി ഐ വാങ്ങിയിട്ടുണ്ട്. മുൻവർഷം ഇതേ കാലത്ത് അൻപത് ടൺ സ്വർണം ആർ ബി ഐ ശേഖരത്തിൽ ചേർത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് വർഷത്തിന് ശേഷം ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിന്റെ സ്വർണത്തിന്റെ വിഹിതം ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ. ആകെ ശേഖരത്തിന്റെ പതിനാല് ദശാംശം ഏഴ് ശതമാനം സ്വർണത്തിലാണിപ്പോൾ. പത്ത് വർഷത്തിനിടെ ഇന്ത്യയുടെ സ്വർണത്തിലുള്ള കരുതൽ ശേഖരം ഇരട്ടിയായിട്ടുണ്ട്. സ്വർണത്തിന്റെ വില വർധനയും ശേഖരത്തിൽ സ്വർണത്തിനുള്ള വിഹിതം കൂട്ടാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ അറുപത്തിയഞ്ച് ശതമാനത്തിനടുത്താണ് സ്വർണ്ണവിലയിൽ വർധന ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഓരോ ദിവസം കഴിയും തോറും സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയുമാണല്ലോ. ഉടൻ തന്നെ പവൻ വില ഒരു ലക്ഷം രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വർണ്ണവില വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നതിനാൽ സ്വർണ്ണം നിക്ഷേപിക്കുന്നത് മികച്ച സാമ്പത്തിക സുരക്ഷിതത്വമായിട്ടാണ് പലരും കാണുന്നത്. എന്നാൽ സ്വർണം നേരിട്ട് വാങ്ങുന്നതിനേക്കാൾ ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളും ഫണ്ട് ഓഫ് ഫണ്ടുകളും നേരത്തെ എടുക്കാവുന്നതാണ്. സ്വർണം നേരിട്ട് വാങ്ങി സൂക്ഷിക്കുന്നതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഗോൾഡ് ഇ ടി എഫുകൾ എന്നത് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഡിജിറ്റൽ സ്വർണ്ണ യൂണിറ്റുകളാണ്. ഈ യൂണിറ്റുകൾ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം പരിശുദ്ധിയുള്ള ഭൗതിക സ്വർണത്തിന്റെ പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു ഡിമാറ്റ് അക്കൗണ്ട് വഴി ഓഹരികൾ വാങ്ങുന്നത് പോലെ തന്നെ ഇവയും വാങ്ങാനും വിൽക്കാനും സാധിക്കും. ഗോൾഡ് ഇ ടി എഫുകളിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളെയാണ് ഗോൾഡ് എഫ് ഒ എഫുകൾ എന്ന് പറയുന്നത്. സ്വർണം നേരിട്ട് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പണിക്കൂലി, ജി എസ് ടി എന്നിവ ഗോൾഡ് ഇ ടി എഫുകൾക്കോ സ്വർണം നേരിട്ട് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പണിക്കൂലി, ജി എസ് ടി എന്നിവ ഗോൾഡ് ഇ ടി എഫുകൾക്കോ എഫ് ഒ എഫുകൾക്കോ ബാധകമല്ല. കൂടാതെ ഭൗതിക സ്വർണം മോഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയുമില്ല. ഓഹരി വിപണിയിൽ എപ്പോൾ വേണമെങ്കിലും യൂണിറ്റുകൾ വിറ്റ് എളുപ്പത്തിൽ പണം ലഭ്യമാക്കാനും സാധിക്കും. ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയ്ക്ക് തുല്യമായ യൂണിറ്റുകൾ മുതൽ നിക്ഷേപം ആരംഭിക്കാം. ഇതിന് സ്വർണ്ണ ബിസ്ക്കറ്റുകളോ നാണയങ്ങളോ വാങ്ങാനുള്ളത്ര വലിയ തുക ആവശ്യമില്ല. ഗോൾഡ് എഫ് ഒ എഫുകളിൽ നിക്ഷേപിക്കാൻ ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യവുമില്ല. സാധാരണ മ്യൂച്വൽ ഫണ്ടുകൾ പോലെ ഇവയിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴി നിക്ഷേപം നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ലോക്കറിലും വീട്ടിലെ തേപ്പ് പെട്ടിയിലുമൊക്കെ സ്വർണം ഒളിപ്പിക്കുന്നത് പോലെ ധരിച്ചു നടക്കുന്ന സ്വർണത്തിന് ഇൻഷുറൻസ് സംരക്ഷണം നേടുന്നതിനെ കുറിച്ചും നാം ചിന്തിക്കേണ്ടതുണ്ട്. മുന്നൂറ് രൂപയിൽ സംരക്ഷിക്കാം, എങ്ങനെയെന്നല്ലേ? ചുരുങ്ങിയ പ്രീമിയം നൽകിയാൽ സ്വർണം മോഷ്ടിക്കപ്പെടുകയോ കളഞ്ഞു പോകുകയോ നാശനഷ്ടം വരികയോ ചെയ്താൽ അതിന്റെ മൂല്യം പണമായി നൽകുന്ന നിരവധി ഇൻഷുറൻസ് പദ്ധതികളുണ്ട് നമുക്ക്. ഏതെങ്കിലും ചടങ്ങിൽ വെച്ച് നിങ്ങളുടെ നെക്ലേസ് നഷ്ടപ്പെട്ടു പോയാൽ പോലും കവറേജ് ലഭിക്കും. ഇൻഷുറൻസ് ചെയ്യുന്ന സ്വർണത്തിന്റെ മൂല്യം അനുസരിച്ചാണ് പ്രീമിയം നിരക്ക്. ഗൃഹോപകരണങ്ങൾക്കൊപ്പം സ്വർണം ഇൻഷുർ ചെയ്യാവുന്ന പോളിസികളും സ്വർണം മാത്രം ഇൻഷുർ ചെയ്യാവുന്ന പോളിസികളുമൊക്കെയുണ്ട്. ഗൃഹോപകരണങ്ങൾക്കൊപ്പം സ്വർണ്ണാഭരണങ്ങൾക്ക് ഇൻഷുറൻസ് സംരക്ഷണം നൽകുന്ന പോളിസികളിൽ ഒരു ലക്ഷം രൂപയുടെ സം അഷ്വർഡിന് മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഏകദേശ പ്രീമിയം നിരക്ക്. ആഭരണങ്ങൾക്ക് മാത്രമായി ഇൻഷുറൻസ് നൽകുന്ന പോളിസികളിൽ ഒരു ലക്ഷം രൂപയ്ക്ക് നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ പ്രീമിയം വരും. പത്ത് ലക്ഷം രൂപയുടെ സ്വർണത്തിന് ആറായിരം രൂപയുടെ വരെ പ്രീമിയം വന്നേക്കാം. സ്വർണം ഇൻഷുർ ചെയ്യാമെന്ന് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാം. പക്ഷേ പോളിസികളിലെ വിശദാംശങ്ങളും ഒഴിവാക്കലുകളും വ്യവസ്ഥകളും നന്നായി മനസ്സിലാക്കിയില്ല എങ്കിൽ വെളുക്കാൻ തേച്ചത് വിനയാകും. മോഷ്ടിച്ചു എന്നത് തെളിയിക്കാനായില്ലെങ്കിലും എവിടെയെങ്കിലും മറന്നു വെച്ചതിന് ശേഷം നഷ്ടപ്പെട്ടാലും ചില പോളിസികളിൽ കവറേജ് കിട്ടില്ല. അതുപോലെ തന്നെ ചില ജ്വല്ലറികളിൽ സ്വർണം വാങ്ങുമ്പോൾ ഇൻഷുറൻസ് സംരക്ഷണം കൂടി നൽകാറുണ്ട്. അതിൽ ഏതൊക്കെ തരത്തിലുള്ള കവറേജ് ലഭ്യമാണ് എന്നത് അറിഞ്ഞിരിക്കണം. ബില്ലുകളും ആഭരണങ്ങളുടെ ഫോട്ടോകളും എടുത്ത് സൂക്ഷിച്ചു വെക്കണം. പോളിസി എടുക്കുമ്പോൾ ഓൾ റിസ്ക് ഓപ്ഷൻ സ്വീകരിക്കുന്നതാണ് നല്ലത്. പ്രീമിയം താരതമ്യേന കൂടുതലായിരിക്കും. ഓർക്കുക, വർഷാവർഷം പ്രീമിയം അടച്ച് പുതുക്കിയാലേ പോളിസി നിലനിന്നു പോകൂ. ഇനിയിപ്പോ ഒരു വർഷം ആരും നിങ്ങളുടെ സ്വർണം മോഷ്ടിച്ചില്ല എന്നിരിക്കട്ടെ, അടച്ച പ്രീമിയം അപ്പോൾ ആവിയായി പോകും. എന്നാൽ അതിനുകൂടി സ്വർണം വാങ്ങിക്കൂടെ എന്ന് ചിന്തിക്കരുത്. സ്വർണം മോഷണം പോകുകയാണെങ്കിൽ തൊണ്ടിമുതലും ദൃക്സാക്ഷിയുമായി തെക്ക് വടക്ക് നടക്കാമെന്നേ ഉള്ളൂ കാര്യം. അതോടൊപ്പം അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാം. കേരളത്തിൽ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത് gold and silver merchants association ആണ്. കേരളത്തിലായിക്കോട്ടെ രണ്ട് മൂന്ന് അസോസിയേഷനുകളുമുണ്ട്. അവരെല്ലാവരുമായി രാവിലെ ചർച്ച നടത്തിയതിനു ശേഷമാണ് വില നിശ്ചയിക്കുന്നത്. ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് വില അനുസരിച്ച് അന്താരാഷ്ട്ര വില ഡോളർ നിരക്കിൽ എത്രയാണെന്ന് രാവിലെ തന്നെ അറിയാൻ സാധിക്കും. രാവിലെ ഏകദേശം ഒൻപത് പതിനഞ്ചാകുമ്പോഴേക്കും I N R അഥവാ നാണയ വിനിമയ നിരക്ക് വരും. രൂപയുടെ വിനിമയ നിരക്ക് എത്രയാണ് എന്നതറിയും. ഇതിനുശേഷം ബാങ്ക് നിരക്ക് കൂടി നോക്കി തൊണ്ണൂറ്റി രണ്ട് എന്ന അനുപാതത്തിലേക്ക് വില നിശ്ചയിക്കും. അതിൽ ഒരു ശതമാനം മാർജിന് കൂടി നൽകിയിട്ടാണ് വില നിശ്ചയിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഓരോ ദിവസത്തെയും ഡോളറിന്റെ മൂല്യം, രൂപയുമായുള്ള വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ അന്താരാഷ്ട്ര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, ഇവയെല്ലാം അവലോകനം ചെയ്തതിന് ശേഷമാണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ലോകമെമ്പാടും ഒരുപാട് പ്രശ്നങ്ങളാണ് നടക്കുന്നത്. മാക്രോ എക്കണോമിക്സ് പ്രശ്നങ്ങൾ, യുദ്ധങ്ങൾ, ട്രംപിന്റെ താരിഫ് പ്രശ്നം, ഇതെല്ലാം സ്വർണത്തിന്റെ വില ഉയരാനുള്ള കാരണങ്ങളിൽ പ്രധാനമാണ്. ഇതിലുപരി ഇന്ത്യയും ചൈനയും ധാരാളം സ്വർണം വാങ്ങിക്കൂട്ടാറുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഓൺലൈൻ ബിസിനസ് നടത്തുന്നവരാണ്. അവരൊക്കെ ഓൺലൈൻ ട്രേഡിംഗ് ആണ്. അവർ ഒരിക്കലും ഒരു ഗ്രാം സ്വർണം പോലും വാങ്ങിക്കാറില്ല. സ്വർണം വിൽക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് വില ഉയരുന്നുണ്ടെന്ന് കരുതി ഇപ്പോൾ വിൽക്കരുത്. കാരണം ഓരോ ദിവസവും സ്വർണ്ണവില വർദ്ധിക്കുകയാണ് എന്നതും ഓർക്കേണ്ട കാര്യമാണ്.